മീനമാസ പൂജയ്ക്കായി ശബരിമല നട നാളെ തുറക്കും. ദർശന ക്രമീകരണത്തിൽ പുതിയ പരിഷ്കാരങ്ങളോടെയാകും ഇത്തവണ നട തുറക്കുക. പതിനെട്ടാം പടി കയറിയെത്തുന്ന ഭക്തർക്ക് ഫ്ലൈ ഓവർ ഒഴിവാക്കി കൊടിമര ചുവട്ടിലൂടെ നേരിട്ട് ദർശനം നടത്താവുന്ന രീതിയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുക. നാളെ വൈകുന്നേരം അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത്.
പുതിയ ദർശന രീതി നാളെ നട തുറക്കുമ്പോൾ മുതൽ നടപ്പിലാകും. പതിനെട്ടാം പടി കയറി ഇടത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ഓവറിൽ ക്യൂ നിന്ന് ദർശനം നടത്തുന്ന രീതിക്കാണ് മാറ്റം വരിക. പുതിയ സംവിധാന പ്രകാരം കൊടിമരത്തിന്റെ ഇരുവശത്തും കൂടി രണ്ട് നിരയായി അയ്യപ്പന്മാരെ കടത്തിവിട്ട് ബലിക്കൽപുര വഴി മുന്നോട്ട് നീങ്ങാം. രണ്ട് വരികളെയും നീളത്തിലുള്ള കാണിക്കവഞ്ചി കൊണ്ടാണ് വേർതിരിക്കുന്നത്. ചുരുങ്ങിയത് ഇരുപത് സെക്കൻഡ് സമയം ദർശനം ഉറപ്പുവരുത്തുന്നതാണ് പുതിയ സംവിധാനം. പുതിയ ദർശന രീതി നടപ്പാക്കുന്നതിനുള്ള പ്ലാറ്റ്ഫോം, ബാരിക്കേഡ്, കാണിക്കവഞ്ചി എന്നിവയുടെ നിർമ്മാണം പൂർത്തിയായി. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പാക്കി വിജയിച്ചാൽ സ്ഥിരം ദർശന രീതിയാക്കി മാറ്റും. പതിനഞ്ചാം തീയതി മുതൽ പത്തൊമ്പത് വരെയാണ് മീനമാസ പൂജ. പതിനഞ്ചാം തീയതി മുതൽ ദിവസവും ഉദയാസ്തമന പൂജ, പടിപൂജ, കളഭാഭിഷേകം, പുഷ്പാഭിഷേകം എന്നിവയുണ്ടാകും. പതിനെട്ടിന് വൈകിട്ട് സഹസ്രകലശ പൂജയും പത്തൊമ്പതിന് ഉച്ചയ്ക്ക് സഹസ്ര കലശാഭിഷേകവുമുണ്ട്. പത്തൊമ്പതിന് രാത്രി പത്തിന് ഹരിവരാസനം പാടി നടയടയ്ക്കും. ജനം, പത്തനംതിട്ട.